Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താന്ന് വെച്ചാൽ നവ്യാണെങ്കിൽ ആകെ മൊത്തം ദേഷ്യത്തിലാണ് കേട്ടോ. നവ്യയ്ക്ക് അഭിയോടുള്ള സ്നേഹം മൂത്തിട്ട് മറ്റുള്ളവരോടുള്ള ദേഷ്യം കാരണം അഹങ്കാരം തലയ്ക്ക് പിടിച്ച് നടക്കുകയാണ്. അങ്ങനെ അനന്തപുരിക്കെതിരെ എങ്ങനെയും കളിക്കാൻ വേണ്ടിയിട്ട് ജലജയുടെ അഭിയുടെയും കയ്യിലെ ചട്ടുകമായിട്ട് മാറിയിരിക്കുകയാണ് നവ്യ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ നവ്യ ഒരുപാട് കാര്യങ്ങൾ അനന്തപുരിക്കെതിരെ ചെയ്യാണ്. അവസാനം ജലജയുടെ വാക്ക് കേട്ടിട്ട് നയനയുടെ വയറ്റിലെ കുഞ്ഞിനെ ഇല്ലാതാക്കാനും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അത് മനസ്സിലാക്കുന്ന മുത്തശ്ശൻ നവ്യയുടെ എല്ലാ സത്യങ്ങളും വിളിച്ചു പറയുന്നുണ്ട് കേട്ടോ. അഭിയാണ് ആ ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള കാര്യം വിളിച്ചു പറയാണ്. അങ്ങനെ സത്യങ്ങളെല്ലാം അറിഞ്ഞ നവ്യാണെങ്കിൽ ആ അഭിയോടുള്ള പകരം വീട്ടാനായിട്ട് അവിടെ കൂടിയിരിക്കുകയാണ് കേട്ടോ. ഓരോ നിമിഷവും അഭിയോട് പകരം വീട്ടാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് നവ്യ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നവ്യ പിന്നെയും മോഡലിങ്ങിനായിട്ട് പോവാണ്. അതിനെ തടയാനായിട്ട് അനന്തപുരിയിൽ എല്ലാവരും ശ്രമിക്കുന്നുണ്ടെങ്കിലും ആരെക്കൊണ്ടും അത് സാധിക്കുന്നില്ല. ആദർശും നയനയും അഭിയോട് സംസാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നവ്യയോട് ഇങ്ങനെയൊന്നും പോകരുതെന്ന് പറയണം, നമ്മുടെ കുടുംബത്തിന് കളങ്കം ഉണ്ടാക്കുന്ന ഒരു കാര്യത്തിനും പോകാൻ പാടില്ല എന്നൊക്കെ പറയുമ്പം അഭി ഒന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നുള്ള ഭാവം വിചാരിക്കുകയും അഭി പറയുകയും ചെയ്യുന്നുണ്ട്, ഞാൻ പറഞ്ഞാലൊന്നും അവൾ അനുസരിക്കില്ല, നിങ്ങൾക്കറിയാലോ അവളുടെ സ്വഭാവം, അവളൊരു തീരുമാനം എടുത്താൽ അതേ മുന്നോട്ട് കൊണ്ടുപോവുള്ളൂ, ഇതിലിപ്പം ഞാനെന്ത് ചെയ്യാനാണെന്ന് പറയുകയാണ്. അപ്പം നയനെ പറയുന്നുണ്ട്, ദേ ഇനി നീ ഇത് നിയന്ത്രിച്ചില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പല കാര്യങ്ങളും ഇവിടെ വിളിച്ചു പറയേണ്ടി വരും. അങ്ങനെ വിളിച്ചു പറയേണ്ടി വന്നു കഴിഞ്ഞാൽ നിനക്ക് ഭാര്യ ഇല്ലാതാവുകയേ ചെയ്യുള്ളൂ എന്ന് പറയുക. അഭി പക്ഷേ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. അതേസമയം അഭിയും വേണുവും അതുപോലെ സി ഐ സച്ചിനും കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ അനന്തപുരിയിലുള്ളവരെ തകർക്കാൻ. അത് സി ഐ സച്ചിൻ പറയുന്നുണ്ട്, ശരിക്കും നവ്യയെ വെച്ച് കളിച്ചാൽ മതി, അനന്തപുരത്ത് കുട്ടിച്ചോറാക്കാൻ പറ്റും. ഇനിയും നിന്റെ ഭാര്യയോട് ഇതുപോലുള്ള പരസ്യ ചിത്രങ്ങളിലൊക്കെ അഭിനയിക്കാൻ പറയണം. അതുപോലെ ഇത് മോശമായിട്ടൊക്കെ ഇത്തിരി അഭിനയിച്ചാലും നിനക്കതൊന്നും ഒരു പ്രശ്നമല്ലല്ലോ എന്ന് ചോദിക്കുമ്പോഴും അഭി പറയുന്നുണ്ട്, എനിക്കതൊന്നും പ്രശ്നമല്ല, ഞാൻ അവളെ അംഗീകരിച്ചിട്ടേയില്ല എൻ്റെ ഭാര്യയായിട്ട്. ഞാൻ ഇഷ്ടപ്പെടാതെ എന്നെ പറ്റിച്ചാണ് അവൾ എൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്നത്, അതുകൊണ്ട് എന്നും എനിക്ക് അവളോട് ദേഷ്യം തന്നെയാണെന്ന് പറയാം. അപ്പോൾ വേണു പറയുന്നുണ്ട്, എൻ്റെ മോളെ അവിടെയുള്ളവരെല്ലാം കൂടി കൂടി ഇറക്കി വിട്ടില്ലേ, അപ്പോൾ അനന്തപുരിയിൽ എല്ലാ കാര്യങ്ങളും ശരിയാകുമെന്ന് അവർ വിചാരിച്ചത്, എന്നിട്ടിപ്പം അങ്ങനെ വല്ലതും നടന്നോ? അതൊന്നും നടക്കാൻ പോകുന്നില്ല. എൻ്റെ മോളോട് ചതി ചെയ്തവരെ എനിക്ക് തീർത്ത് കാണണം എന്ന് പറയാണ്. അപ്പം സി ഐ സച്ചിൻ പറയുന്നുണ്ട്, ആ നന്ദു ദേ അവക്കും ഒരു പണി കിട്ടണം, അല്ലാതെ പറ്റില്ല, അവൾ എന്നെ ചതിക്കുകയായിരുന്നു. ഞാനിപ്പോൾ ഈ നാട്ടിൽ തന്നെ നിൽക്കുന്നത് നന്ദുവിനോടുള്ള പകരം വീട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ്, അത് അതും എനിക്ക് കാണണമെന്ന് പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, അതും ഉടനെ തന്നെ കാണും എന്ന് പറയാണ്. എന്തായാലും നന്ദു അനിയും തമ്മിലുള്ള വിവാഹമൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് അഭി അറിയിക്കുക. അപ്പോൾ സി ഐ സച്ചിൻ പറയുന്നുണ്ട്, അത് നടക്കരുത്, അത് മാത്രമല്ല ഒരു നല്ല വിവാഹവും അവൾക്ക് നടക്കരുത്, എന്നെപ്പോലെ ഒരാളെ ഒഴിവാക്കിയിട്ട് അവൾക്കൊരു നല്ല കുടുംബജീവിതം ഉണ്ടാവരുതെന്ന് പറയാണ്. അപ്പം പറയുന്നുണ്ട് അഭിയും, ഇല്ല, അവക്കൊരു നല്ല ജീവിതമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അനിയുടെ ഭാര്യയായിട്ട് അനന്തപുരിയിലേക്ക് കയറാമെന്ന് വിചാരിച്ചാ അവൾ നിൽക്കുന്നത്. അതിന് ഞാൻ സമ്മതിക്കില്ല. ഞാൻ മാത്രമല്ല, അവിടെ ഞങ്ങളുടെ ഇളമയും സമ്മതിക്കില്ലെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേണു പറയുന്നുണ്ട്, ഞാനും സമ്മതിക്കില്ല. വേറെ ആരുടെ കൂടെ അവൾ ജീവിച്ചാലും അനിയുമായിട്ട് ഒന്നിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ മോളെ എൻ്റെ മോളെ ഈ വിധത്തിലാക്കിയിട്ട് അവരൊന്നിച്ചൊരു ജീവിതം ഉണ്ടാവില്ല എന്ന് വേണുവും പറയാം. അങ്ങനെ അവരെല്ലാവരും കൂടി അതെല്ലാം പ്ലാൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതേസമയം നമ്മുടെ നവീനാണെങ്കിൽ നന്ദുവിനോടുള്ള സ്നേഹം മനസ്സിൽ കൊണ്ട് നടക്കുകയാണ്. നവീൻ്റെ മനസ്സ് മുഴുവൻ നന്ദുവാണ്. നവീൻ ആലോചിക്കുന്നുണ്ട് കേട്ടോ, ഈ വിവാഹം ആലോചിച്ചാലോ, ഇത്രയൊക്കെ ആയില്ലേ എന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ ചെന്ന് വീണ്ടും ഒന്നുകൂടി പറയാമെന്ന് തീരുമാനിക്കുക. എന്നിട്ട് നവീൻ്റെ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ, എൻ്റെ വിവാഹക്കാര്യത്തെക്കുറിച്ച് ഞാൻ പറയാം, അമ്മ ഇങ്ങനെ ആലോചിക്കുന്നൊക്കെ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്നുള്ള കാര്യം. അപ്പോൾ ഉടനെ നവീൻ്റെ അമ്മ പറയാണ്, എന്ത് ഇഷ്ടമാണെന്നാ നീ പറയുന്നത്? നിനക്ക് ഏത് പെൺകുട്ടിയെ ഇഷ്ടം അത് നീ പറ. എനിക്ക് കൂടി ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ ഈ വീട്ടിലേക്ക് അവൾ മരുമകളായിട്ട് വരും. അപ്പോൾ ഉടനെ തന്നെ നവീൻ പറയാ, അത് പറഞ്ഞ അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറയാ. അപ്പോൾ ഉടനെ നവീൻ്റെ അമ്മ വീണ്ടും ചോദിക്കുന്നുണ്ട് കേട്ടോ, അതാരാണെന്ന് നീ പറ, എന്നാലല്ലേ ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നവീൻ നന്ദുവിൻ്റെ കാര്യം പറയാണ്, അത് അമ്മേ നന്ദു ഇല്ലേ, നന്ദുവിനെയാണ് എനിക്ക് ഇഷ്ടമെന്ന് പറയാണ്. അത് കേൾക്കുന്നത് നവീൻ്റെ അമ്മ ഞെട്ടിപ്പോവാണ്. നവീൻ്റെ അമ്മ പറയുന്നുണ്ട്, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല നവീനെ, നിനക്ക് അവളെയായിരുന്നു ഇഷ്ടം, ആ അഹങ്കാരി പെണ്ണിനെ. അവൾക്ക് ഇച്ചിരി തൻ്റെ ഇടം കൂടുതലാണെന്ന് നിനക്ക് മനസ്സിലായില്ലായിരുന്നോ? ഒരു പോലീസ് ഓഫീസർ വന്നിരിക്കുന്നു, പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയാണ്, നമുക്ക് ചേരുന്ന ഒരു ബന്ധവും അല്ല അത്. പക്ഷേ അത് ഞാൻ അംഗീകരിച്ചേനെ, നല്ല അടക്കവും ഒതുക്കമുള്ള ഒരു പെൺകുട്ടിയായിരുന്നെങ്കിൽ. ഇതോ ഇവളോ രാവെന്നോ പകലൊന്നോ ഇല്ലാതെ ആൺകുട്ടികളുടെ കൂടെ കറങ്ങി നടക്കുന്ന ഇവളെയാണോ നിനക്ക് വിവാഹം കഴിക്കാൻ കണ്ടത്? വേണ്ട, ഇത് നടക്കാനേ പോകുന്നില്ല. അപ്പൊ നവീൻ പറയാ, ഇത് നടന്നില്ല പിന്നെ വേറൊരു വിവാഹവും എനിക്ക് നടക്കാൻ പോകുന്നില്ല, എനിക്ക് നന്ദുവിനെ അത്ര ഇഷ്ടമാണെന്ന് പറയാം. അപ്പോഴേക്കും നന്ദു നവീൻ്റെ അമ്മ പറയുന്നുണ്ട്, പേടാ അങ്ങനെയൊക്കെ പറയാടാ, അവളുടെ വിവാഹം ആ സി ഐ സച്ചിനുമായിട്ട് ഉറപ്പിച്ചതല്ലേ, എന്നിട്ട് അവക്ക് ആ അയാളെ വേണ്ടെന്ന് പറഞ്ഞ് വിവാഹ നിശ്ചയ ദിവസം അറസ്റ്റ് ചെയ്തോണ്ട് പോയവളാ. ഇനിയിപ്പം നീയും അങ്ങനൊരു വിവാഹത്തിന് ഉറപ്പിച്ച് വിവാഹ മണ്ഡപത്തിൽ നിൽക്കുമ്പോഴായിരിക്കും അവള് വേറെന്തെങ്കിലും പണി ഒപ്പിക്കുന്നത്. അപ്പോ നീ എന്ത് ചെയ്യൂടാ? അപ്പോഴേക്കും നവീൻ പറയാണ്, അതൊന്നും കുഴപ്പമില്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഞാൻ എന്തായാലും നന്ദുവിൻ്റെ വീട്ടുകാരോട് വിവാഹം ആലോചിച്ച് ചെല്ലാൻ പോവാണെന്ന് പറയാം. അപ്പം നന്ദുവിൻ്റെ അമ്മ നവീൻ്റെ അമ്മ അങ്ങോട്ട് അടുക്കുന്നേ ഇല്ല. നവീൻ്റെ അമ്മ പറയാണ്, ഇല്ല, നീ പോയി വിവാഹം ആലോചിക്കില്ല, ആ പെൺകുട്ടിയെ ഇവിടെ വിവാഹം കഴിച്ചു കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല. നീ ഇനി വിവാഹം കഴിക്കാതെ ഈ വീട്ടിൽ നിന്നാൽ പോലും ഞാനതിന് സമ്മതിക്കില്ല. കാരണം അവൾ അത്രയ്ക്ക് അഹങ്കാരിയാ, എനിക്ക് അവളെ ഇഷ്ടമേ ഇല്ല. കാര്യം ഇവിടെ വരികയും നിന്റെ സുഹൃത്താകുകയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അവളെ എൻ്റെ മരുമകളായിട്ടൊന്നും അംഗീകരിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയാ. അപ്പം നവീൻ്റെ മുത്തശ്ശനും അങ്ങോട്ട് വരിക. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ ഒരു സംസാരം? അപ്പം നവീൻ്റെ അമ്മ പറയാ, കേട്ടോ അച്ഛാ, ഇവൻ ഇവ ഇവന് ഇഷ്ടപ്പെട്ട പെൺകുട്ടി ഏതാണെന്ന് അറിയണ്ടേ? ആ കനകയുടെയും ഗോവിന്ദൻ്റെയും മകൾ നന്ദു, ആ എസ് ഐ നന്ദു. അപ്പം മുത്തശ്ശൻ പറയും, ആഹാ, നിങ്ങൾ സുഹൃത്തുക്കളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും ഇങ്ങനെയൊക്കെ ഉണ്ടോ നവീനെ എന്ന് ചോദിക്കുമ്പോഴേക്കും നവീൻ്റെ അമ്മ പറയാം, ഹും, ഉണ്ടോന്ന്, അവൾ ആരാ സാധനം, അവൾ ആ സി ഐ സച്ചിനുമായിട്ടുള്ള വിവാഹം വേണ്ടെന്ന് വെച്ച് അവനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടിട്ടില്ലേ ആ സമയത്ത് തന്നെ.
അവള് അവൾ അത്ര നല്ല പെൺകുട്ടിയാണോ? ഇവനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മയക്കിയിട്ടുണ്ടാവും. അവളുമാർക്കൊക്കെ അതിന് നല്ല കഴിവാണല്ലോ. ഉടനെ പറയാണ് നവീൻ, അമ്മ അതേ ആവശ്യമില്ലാത്ത കാര്യമൊന്നും നന്ദുവിനോട് കുറിച്ച് പറയരുത്. നന്ദുവിനെ എനിക്കാണ് ഇഷ്ടം. നന്ദുവിന് ഇപ്പോഴും എനിക്ക് അവളെ ഇഷ്ടമാണെന്നുള്ള വിവരം അറിയില്ല. അപ്പോഴേക്കും സച്ചിൻ്റെ നവീൻ്റെ അമ്മ പറയാ, അതെ അങ്ങനെയാണെങ്കിൽ രക്ഷപ്പെട്ടു. നീ അവളോട് പറഞ്ഞിട്ടില്ലല്ലോ നിനക്ക് അവളെ ഇഷ്ടമാണെന്നുള്ള കാര്യം. അവളുടെ വീട്ടുകാരോടും മറ്റാരോടും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം നവീൻ പറയും, ഇല്ല, ഇവിടെ പറഞ്ഞ സമ്മതം വാങ്ങിയിട്ട് അവരെയൊക്കെ അറിയിക്കാന്ന് വെച്ചു. എൻ്റെ മനസ്സിൽ നന്ദുണ്ട്, നന്ദുവിൻ്റെ മനസ്സിലും ഉണ്ടാവും, പക്ഷേ അവളത് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പം അമ്മ പറയാണ്, ആ അങ്ങനെയാണെങ്കിൽ വേണ്ട, ഇനിയിപ്പം നീ അത് പറയാനൊന്നും നിൽക്കണ്ട. നിന്റെ മനസ്സിലുള്ള അങ്ങ് നുള്ളിക്കളഞ്ഞേക്ക്, നിനക്ക് വേറെ നല്ല ആലോചനകൾ വരും, അപ്പോൾ അതങ്ങ് നടത്തി തരാം. നന്ദുവായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചിട്ടൊന്നും നീ ഇനി അത് ചിന്തിക്കാനേ പോകണ്ട. അവരുടെ വീട്ടിൽ ചെന്ന് ആലോചിക്കാനോ അവളോട് ഇത് പറയാനോ പോയേക്കരുത്. ദേ നിന്റെ അമ്മയാ പറയുന്നത്, ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യും ഇല്ലെങ്കിൽ എന്ന് പറയുക. അപ്പം നവീൻ അങ്ങ് വിഷമാവുക. നവീൻ മുത്തശ്ശനോട് പറയുക, എന്താ മുത്തശ്ശ ഇത്, ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടോ? ഞാൻ നന്ദുവിനെ ഇഷ്ടപ്പെട്ടു പോയി, ഞങ്ങൾ വിവാഹം കഴിച്ച് സ്വസ്ഥമായിട്ട് ജീവിച്ചൂടെ? അമ്മ ഇങ്ങനെയൊക്കെ തുടങ്ങി എങ്ങനെയാന്ന് ചോദിക്കും. മുത്തശ്ശൻ പറയാ, മോനെ എല്ലാ കാര്യങ്ങളും നോക്കണ്ടേ, നിന്റെ അമ്മയുടെ ഇഷ്ടം നോക്കാതെ ഇങ്ങനെ ഒരു വിവാഹം നടത്തി കഴിഞ്ഞാൽ നന്ദു ഇവിടെ വന്നാലും സമാധാനത്തോടെ നിങ്ങൾക്കൊരു ജീവിതം ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ? നീ കുറച്ചുകൂടി സാവകാശം കാണിക്കും മോനെ, നിനക്ക് ഏതെങ്കിലും പറ്റുന്ന പെൺകുട്ടിയെ ഉടനെ തന്നെ നമുക്ക് ആലോചിച്ച് വിവാഹം നടത്താന്ന് പറയാം. അപ്പം നവീൻ ഒന്നും മിണ്ടാതെ അങ്ങ് പോവാണ്. നവീൻ ആകപ്പാടെ വിഷമമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അതേസമയം അനിയാണെങ്കിൽ നന്ദുവിനെ ഫോൺ ചെയ്യാണ് കേട്ടോ. അപ്പം നന്ദുവിനോട് വിളിച്ച് ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ ജാനകി അങ്ങോട്ട് ചെല്ലുന്നത്. ജാനകി അവിടെ ശകലം നേരം കേട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ജാനകി ചോദിക്കുന്നുണ്ട്, ആരെയാടാ നീ വിളിച്ചത്, അവളെയാണോ നന്ദുവിനെയാണോ എന്ന് ചോദിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ അനി ഫോൺ അങ്ങ് കട്ട് ചെയ്യാണ്. ആ ആയിരിക്കുമല്ലോ, നിന്റെ ഈ വിപ്ര വെപ്രാളവും വിഷമവും ഒക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് നീ ആരെയാ വിളിച്ചെന്ന്. നീ എന്തിനാ ഇപ്പൊ അവളെ വിളിച്ചത്? നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ട് എൻ്റെ അനി ഈ ബന്ധം നടക്കാൻ പോകുന്നില്ല, പിന്നെ നിന്റെ മനസ്സിൽ ആവശ്യമില്ലാത്ത ചിന്തകളും കൊണ്ട് നീ നടക്കാനേ പോകണ്ടെന്ന് പറയുക. അപ്പൊ അനി പറയുന്നുണ്ട്, അത് അമ്മേ ഈ ബന്ധം നടന്നില്ലെങ്കിൽ എനിക്ക് വേറെ വിവാഹമൊന്നും അമ്മ ആലോചിക്കാനൊന്നും പോകണ്ട. ഞാനും നന്ദുവും തമ്മിൽ ഇഷ്ടമാണെന്നുള്ള കാര്യം നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. എന്നിട്ട് ഇനി അത് നടക്കില്ലെന്ന് പറയുന്നത് എന്തിനാ? ഞങ്ങൾ സ്വസ്ഥ സമാധാനമായിട്ട് ജീവിക്കുന്ന കാണാൻ പാടില്ലായിട്ടാണോ എന്ന് ചോദിക്കുക. അപ്പൊ ജാനകി പറയാണ്, അത് നിനക്ക് വേറെ ഏത് പെണ്ണിനെ നീ വിവാഹം കഴിച്ചാലും ഞാനത് സമ്മതിച്ചേനെ. നന്ദുവായിട്ടൊരു വിവാഹബന്ധം വേണ്ട. കനകയുടെയും ഗോവിന്ദന്റെയും വീട്ടിലെ രണ്ട് പെൺമക്കള് ഈ വീട്ടിൽ മരുമക്കളായിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ പ്രശ്നങ്ങളൊക്കെ നിനക്കറിയാമല്ലോ. ഇനി നന്ദുവിനെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അല്ല, അത് ശരിയല്ല. മൂന്ന് പെൺകുട്ടികളെ ഒരു വീട്ടിൽ നിന്ന് തന്നെ ഒരു വീട്ടിലേക്ക് മരുമക്കളായിട്ട് കൊണ്ടുവരേണ്ട കാര്യമില്ല. അത് ഞാൻ നേരത്തെ വേണ്ടെന്ന് വെച്ച കാര്യം തന്നെയാണ്. പിന്നെ കനകയ്ക്കും ഗോവിന്ദനും ഇത് താല്പര്യമില്ലെന്നുള്ള കാര്യം നിനക്കറിയാമല്ലോ. അപ്പൊ പിന്നെ നീ ഇത് മനസ്സിൽ കൊണ്ട് നടക്കണ്ട. അവര് നന്ദുവിനെ ഒരു രണ്ടാം കെട്ടുകാരനെ കൊണ്ട് കെട്ടിക്കാൻ ആഗ്രഹിക്കുന്നില്ലായിരിക്കും ഇനി.
പനി പറയാ, അമ്മയാണോ ഇതൊക്കെ തീരുമാനിക്കുന്നത്? ആരുടെ ആഗ്രഹം ഇല്ലെങ്കിലും ഞാനും നന്ദു ഒന്നാവും. ഞങ്ങൾ ഒന്നിച്ചൊരു ജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതേ നടക്കുള്ളൂ എന്ന് പറയാ. അപ്പം ജാനകി പറയാം, മോനെ അനി, നീ ഇങ്ങനെ വാശി പിടിക്കാതെ നിനക്ക് വേറൊരു വിവാഹം ആലോചിക്കാം. ദേ നമുക്ക് ആ അമേരിക്കക്കാരുടെ ആലോചന വന്നിട്ടുണ്ട്, നല്ല കുടുംബമാണ്, നമ്മളുടെ ഫാമിലിക്ക് ചേരുകയും ചെയ്യും. ആ പെൺകുട്ടിയാണെങ്കിലും നല്ല കുട്ടിയാണ്, നിനക്ക് നന്നായിട്ട് ചേരും. നീ അനാമികയും മൊത്തമുള്ള ആ ജീവിതമൊക്കെ അങ്ങ് മറന്ന് ആ പെൺകുട്ടിയുമായിട്ടുള്ള വിവാഹം ആലോചിച്ച് അതങ്ങ് നടത്താം നമുക്ക്. ഇനി വെച്ച് താമസിപ്പിക്കണ്ട. നിന്റെ മനസ്സിലിങ്ങനെ ഒറ്റയ്ക്കായതുകൊണ്ടാണ് വേണ്ടാത്ത ചിന്തകളൊക്കെ വരുന്നത്. ഒരു പെൺകുട്ടി നിന്റെ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പം അതൊക്കെ മാറും അനി. അമ്മ അതിനെക്കുറിച്ച് ആലോചിക്കട്ടെ എന്ന് ഭയങ്കര സ്നേഹമായിട്ട് പറയാ. പനി പറയാ, അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അമേരിക്കക്കാരി വന്നിരിക്കുന്നു, എനിക്ക് അമേരിക്കക്കാരുടെ ആലോചനയൊന്നും വേണ്ട, എനിക്ക് നന്ദുവുമായിട്ട് ഒന്നിച്ച് ജീവിക്കാൻ പറ്റണം എന്ന് പറയാ. അപ്പോഴും ജാനകി പറയാ, അത് നടക്കാൻ പോകുന്നില്ല. ഇവിടെ ആദർശിനും നയനയ്ക്കും അതുപോലെ ആർക്കും ഇഷ്ടമില്ല ആ വിവാഹബന്ധം. പിന്നെ നീ എന്തിനാ ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്? നീ നിന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നു പറയാ. അപ്പൊ അനി പറയാ, ഇനിയിപ്പം എൻ്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചോളാം. നന്ദുവിന്റെ വിവാഹം കഴിയട്ടെ, അവൾ ആരെയും വിവാഹം കഴിച്ചതിന് ശേഷമേ ഞാൻ വിവാഹം കഴിക്കുള്ളൂ. അതിനുശേഷം ആലോചിച്ചാൽ മതി അമ്മ. നന്ദു ഇനി ആരുടെയും കൂടെ ഭാര്യയായി ജീവിച്ചു കഴിഞ്ഞാൽ ഞാനും വേറൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാം. അതുവരെ അമ്മ എന്നെ നിർബന്ധിക്കരുതെന്ന് അനി പറയാം. അപ്പൊ ജാനകി അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ നമ്മുടെ നവ്യാണെങ്കിൽ ഭയങ്കരമായിട്ട് മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ എതിർത്തിങ്ങനെ നടക്കുകയാണ്. അങ്ങനെ നന്ദാവനത്തിലേക്ക് ചെല്ലുക. അപ്പം നന്ദാവനത്തിൽ ചെല്ലുമ്പം ഈ വിവരങ്ങളൊക്കെ നന്ദാവനത്തിലുള്ള കനകയും ഗോവിന്ദനും ഒക്കെ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. നയന ചെന്നിട്ട് അവിടെയും പറഞ്ഞിട്ടുണ്ട് ചേച്ചിയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ. ചേച്ചി വീട്ടിൽ ആരെയും അനുസരിക്കുന്നില്ല എന്ന കാര്യമൊക്കെ നയന ചെന്ന് പറയാണ് കനകയോടും ഗോവിന്ദനോടും. അതുകൊണ്ട് ചേച്ചിയെ ഒന്ന് ഉപദേശിക്കണമെന്നും അഭി പറഞ്ഞിട്ടും ചേച്ചി കേൾക്കുന്നില്ല എന്നാ പറയുന്നത്. അനന്തപുരി തറവാടിന് മോശമായ കാര്യങ്ങളാണ് ചേച്ചി ചെയ്യുന്നത്. അതുപോലുള്ള മോശമായ പരസ്യ ചിത്രങ്ങളിലൊക്കെ അഭിനയിക്കുകയും അനന്തപുരിക്കാരുടെ ശത്രുക്കളായ, അതായത് മൂർത്തി ജ്വല്ലറിയുടെ ശത്രുക്കളായ ജുവലറിക്കാർക്ക് വേണ്ടിയിട്ട് അഡ്വർടൈസ്മെന്റ് ചെയ്യുകയൊക്കെ ചെയ്യാണ്. അത് മുത്തച്ഛനെയും മുത്തശ്ശിയൊക്കെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്. അത് ചെയ്യരുതെന്ന് ചേച്ചിയോട് പറയണമെന്ന് നയന ചെന്നിട്ട് കനകയോടും ഗോവിന്ദനോടും പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും കനകയും ഗോവിന്ദനും നവ്യ കുഞ്ഞുമായിട്ടൊക്കെ വരികയാണ്. അപ്പോൾ നവ്യയോട് ചോദിക്കുന്നുണ്ട്, ആ മോനെ എന്നൊക്കെ പറഞ്ഞ് കൊച്ചിനെയൊക്കെ എടുക്കുന്നൊക്കെയുണ്ട്. അതിനുശേഷം ഗോവിന്ദൻ പറയാണ്, മോളെ നിന്നെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. അതുമാത്രമല്ല ടി വിയിൽ നിന്റെ കുറച്ച് ആർട്സും ഞങ്ങൾ കണ്ടു. എന്താ മോളെ നീ ഇത് പഴയ ഒരു ജോലിയിലേക്ക് നീ തിരിച്ചു പോവാണോ? നീ നേരത്തെ മോഡലിംഗ് ഒക്കെ ചെയ്തപ്പോൾ ഇതിലും വളരെ നല്ല നന്നായിട്ടാണ് ചെയ്തത്, മോശമൊന്നും പറയാനില്ലായിരുന്നു, കുറച്ച് മോഡേൺ ആയിരുന്നെങ്കിലും. പക്ഷേ ഇപ്പം നിന്റെ അഭിനയവും നിന്റെ ഡ്രസ്സിങ്ങും ഒന്നും അത്ര നന്നായിട്ട് എനിക്ക് തോന്നുന്നില്ല മോളെ എന്ന് പറയുക. അപ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, ആ അങ്ങനെ പറയുമ്പം നവ്യ പറയാ, അച്ഛനിപ്പം പഴയ കാലത്താണോ? പണ്ടത്തെ ഡ്രസ്സ് മോ വേഷങ്ങളോ ഒന്നും അല്ലല്ലോ ഇപ്പം മോഡലിങ്ങിന്. ഇപ്പോൾ ഒരു നല്ല ജ്വല്ലറിയുടെ അഡ്വർടൈസ്മെൻ്റ് ഒക്കെ ചെയ്യുമ്പം അങ്ങനെയുള്ള മോഡൽ മോഡൽസിനെയാണ് അവർ ആവശ്യപ്പെടുന്നത്.
എല്ലാം ബോംബെയിൽ നിന്നൊക്കെയുള്ള മോഡൽസ് അല്ലേ. എനിക്ക് ഈ അവസരം കിട്ടിയത് എൻ്റെ ഒരു ഭാഗ്യവാ. അതുകൊണ്ട് കുറച്ച് പണവും എൻ്റെ കയ്യിൽ വന്നു. അതിനിപ്പോൾ എല്ലാവരും കൂടി എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തണോ? അപ്പൊ കനക പറയാ, മോശമായി പോയി മോളെ, അതത്ര നന്നായിട്ട് എനിക്ക് തോന്നിയില്ല. മാത്രമല്ല നീ അനന്തപുരിക്കാരുടെ ശത്രുക്കളായ ജ്വല്ലറിക്കാർക്ക് വേണ്ടിയിട്ടാണ് പരസ്യം ചെയ്തത്. അത് നന്നായില്ല. അനന്തപുരി നിനക്ക് ജീവിക്കാൻ വകയില്ലാഞ്ഞിട്ടാണോ ഇങ്ങനെ ഒരു ശത്രുപാളയത്തിലേക്കുള്ള കടന്നുകയറ്റം? അപ്പൊ നവ്യ പറയും, ഓഹോ, അപ്പൊ എല്ലാം വന്നിട്ട് നയനെ ഇവിടെ വിളമ്പിയിട്ടുണ്ട്. അവിടെ പ്രശ്നമാണെന്നുള്ള കാര്യവും പറഞ്ഞു കാണുമല്ലോ. പിന്നെ പറഞ്ഞു, മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ നിന്നോട് പറഞ്ഞിട്ടും നീ അവരോട് തർക്കുത്തരം പറഞ്ഞെന്ന് നയന ഇവിടെ വന്നു പറഞ്ഞു. അതൊക്കെ വളരെ മോശമായി പോയേ മോളെ. അങ്ങനെ അവരോടൊക്കെ തർക്കുത്തരം പറയാവോ? മുത്തശ്ശനൊക്കെ കൺകണ്ട ദൈവമല്ലേ എന്ന് ചോദിക്കുക. അപ്പൊ നവ്യ പറയാ, പിന്നെ കൺകണ്ട ദൈവം, അനന്തപുരിയിലെ രാജാവ് അനന്തമൂർത്തി എന്നുള്ള വിചാരമാണ് അയാൾക്ക് ഇപ്പോഴും. അതൊന്നും അത്ര ശരിയല്ല. എൻ്റെ ഭർത്താവ് അഭിയോട് അവർ ചെയ്യുന്ന വേർതിരിവിന് ഞാൻ പിന്നെ എന്ത് ചെയ്യണം? അവന് ജ്വല്ലറിയിൽ ഒരു ജോലിയെങ്കിലും ഉണ്ടായിരുന്ന അത് കൂടി ഇല്ലാതാക്കി, അവന് കിട്ടുന്ന വരുമാനം പോലും ഇല്ലാതാക്കി. പിന്നെ ഞാൻ എന്തിനടങ്ങിയിരിക്കണം? എനിക്കറിയാവുന്ന ഒരു തൊഴിൽ ഇതാണ്, അത് ഞാൻ ചെയ്യും. അത് നല്ല വരുമാനം കിട്ടുമെങ്കിലും നല്ല ശമ്പളം ആര് തന്നാലും ഞാൻ അവരുടെ കൂടെ ജോലിക്ക് പോകും. അതിനിപ്പോൾ മൂർത്തി ജ്വല്ലറിയുടെ ശത്രുക്കളായാലും ശരി മിത്രങ്ങളായാലും ശരി, അതൊന്നും ചോദ്യം ചെയ്യാൻ ഇവർക്കൊരവകാശവുമില്ല. അപ്പൊ കനക പറയാ, എടി നിർത്തടി, അങ്ങനെയൊക്കെ പറയാതെടി. നീ ഇപ്പൊ ശത്രുപാളയത്തിലേക്ക് ചാടിയോ? നിന്നെ ശരിക്കും ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ട് അഭിയും ജലജയും കൂടി. അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഓഹോ, അവര് പറയുന്ന കേൾക്കണ്ടേ? അഭി എന്റെ ഭർത്താവല്ലേ, ജലജ എന്റെ അമ്മായിയമ്മയല്ലേ? അവര് പറയുന്ന കേട്ട് ജീവിച്ചാ നിങ്ങൾക്കൊക്കെ എന്താ കുഴപ്പം? നിങ്ങളുടെ ഇളയ മോള് നയന അവിടെ അവളുടെ അമ്മായിയമ്മയും ഭർത്താവും പറയുന്ന കേട്ടല്ലേ ജീവിക്കുന്നത്. ഭർത്താവിന് അവിഹിതത്തിലൊരു കുഞ്ഞുണ്ടായിട്ട് പോലും അതിനെ ചേർത്ത് നിർത്തിയിരിക്കല്ലേ നയന. അതിനൊന്നും ഇവിടെ ആർക്കും ഒരു കുറ്റവും പറയാനില്ല. ഏതായാലും ആദർശ് ചെയ്ത പോലുള്ള പണികളൊന്നും അഭി ചെയ്തിട്ടില്ല. എന്നിട്ടും അവനെ കുറ്റപ്പെടുത്താനാ ഇവിടെ എല്ലാവർക്കും നൂറ് നാവ്. എൻ്റെ ഒരു വിധി എന്നൊക്കെ പറയണം. അപ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ നീ ഇനി അങ്ങനെ ചെയ്യരുത്, അനന്തപുരിയിലുള്ളവരെ വിഷമിപ്പിക്കരുത്. അങ്ങനെയൊക്കെ നീ ചെയ്താൽ ഇനി നീ അതിൻ്റെ പരിണത ഫലം അനുഭവിക്കേണ്ടി വരുമെന്ന് പറയാ. അപ്പം നവ്യ പറയാ, അതിൻ്റെ പരിണത ഫലം എന്തായാലും അത് അനുഭവിക്കാൻ ഞാൻ തയ്യാറാ. എനിക്കതിനൊരു പ്രശ്നവും തോന്നുന്നില്ല. ഇനി ആരും എന്നെ ഉപദേശിച്ചുകൊണ്ട് വരികയും വേണ്ട, ഞാൻ എൻ്റെ പാട്ടിന് പോട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങി പോവാണ്. അതേ സമയമാണ് കേട്ടോ ജലജയുടെ മോള് അവന്തിക എത്തുകയാണ്. അവന്തിക എത്തുമ്പോഴേക്കും അവന്തികയും ജലജയും അഭിയും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സംസാരിക്കുമ്പോഴേക്കും അവർ ആദർശിൻ്റെ കാര്യം പറയുന്നുണ്ട്. ആദർശ് അപ്പോഴേക്കും ദുബായിലേക്ക് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവന്തികയ്ക്ക് വന്നപ്പം ആദർശിനെ കാണാനേ പറ്റിയില്ല. അവന്തിക പറയുന്നുണ്ട്, ആ ആദർശേട്ടനെ ഒന്ന് കാണാനേ പറ്റിയില്ലല്ലോ എന്ന് പറയുമ്പം ജലജ പറയാ, എന്തിനാ കാണുന്നത്? അവൻ്റെ ഭാര്യയും ആ ഭാര്യയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, ഇനി നീ കണ്ടിട്ടെന്താ? നിന്റെ പഴയ ആഗ്രഹങ്ങളൊക്കെ അങ്ങ് വേണ്ടെന്ന് വെച്ചേരെ അവന്തിക എന്ന് പറയാ. അപ്പൊ അവന്തിക പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ? ഞാൻ ആദർശനെ അന്ന് മോഹിച്ചതാ, പക്ഷെ ആദർശന്റെ മനസ്സിൽ ഞാനില്ലായിരുന്നു, വേറെ വിവാഹവും കഴിച്ചു. പക്ഷേ ഇപ്പൊ എനിക്ക് ചില ആഗ്രഹങ്ങളൊക്കെ തോന്നുന്നുണ്ട്.
ഇപ്പോ അമ്മയും അഭിയും ഒക്കെ ഇവിടെ രണ്ടാം തരക്കാരായി ജീവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. നമുക്കും കൂടി അവകാശപ്പെട്ട സ്വത്താണ് ഈ അനന്തപുരിയിലുള്ളത്. അത് മുഴുവൻ ആദർശം നയനയും കൂടെ അനുഭവിക്കാന്ന് പറഞ്ഞാൽ അത് പറ്റുന്ന കാര്യമല്ലല്ലോ. അതിനൊരു വഴി ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ അഭി പറയുന്നുണ്ട്, അതിനുള്ള വഴികളൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. ഇവിടെ എൻ്റെ ഭാര്യ എന്ന് പറയുന്നവളുണ്ടല്ലോ നവ്യ, അവളെ വെച്ച് ഞാൻ ചില കളികളൊക്കെ കളിക്കുന്നുണ്ട്. ഈ കുടുംബം ഞാൻ തകർക്കും, തരിപ്പണമാക്കും എന്ന് പറയാ. അപ്പൊ അവന്തിക പറയാ, അതുകൊണ്ട് നമുക്കെന്താ നേട്ടം? ആദർശം നയനയും എപ്പോഴും ഒന്നിച്ച് ജീവിക്കും. ഈ അനന്തപുരിയിലെ സ്വത്തിന്റെ ഭൂരിഭാഗവും അവരുടെ കയ്യിലിരിക്കും. ഒരിക്കലും നമുക്കത് കിട്ടില്ല. ഇനിയിപ്പം ചേട്ടൻ്റെ ജീവിതം ഇവിടെ ഈ രീതിയിലൊക്കെ ആണെങ്കിൽ ഒന്നുമില്ലാതെ ദേ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും നമുക്ക്. അതും കൂടി മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് ചില കളികളൊക്കെ ഞാനും കളിക്കാന്ന് പറയുമ്പം അഭി പറയാണ്, അതിന് ആദർശ് ദുബായിലേക്ക് പോയിരിക്കുക, അവൻ അവിടെ നിന്ന് തിരിച്ചു വന്നാലല്ലേ നീ കളിക്കുള്ളൂ. അവൻ അവിടെ നിന്ന് ജീവനോടെ വരുമോന്ന് തന്നെ അറിയില്ല. അതുപോലെയുള്ള പണികൾ ഞാൻ അവിടെ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. അവനെ അവിടെ ശത്രുക്കൾ നോക്കിയിരിക്കുകയെന്ന് പറയാം. അപ്പൊ അവന്തിക പറയുന്നുണ്ട്, അതൊക്കെ നടക്കട്ടെ, പക്ഷെ ജീവനോടെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആ നയനയെ ആദർശന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയ ഞാൻ ആ സ്ഥാനത്തേക്ക് കയറിയാ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പൊ ജലജ പറയുന്നുണ്ട്, കൊള്ളാവല്ലോ മോളെ നിന്റെ പ്ലാൻ, അപ്പൊ നിന്റെ തലയിൽ നല്ല ബുദ്ധിയുണ്ട്, ഏതായാലും അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ എങ്ങനെ നയനെ അവന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കും? അത് പറ്റില്ല, അവൾ എന്തായാലും പോവില്ല, ഉടുപ്പ് പിടിച്ച പോലെ പിടിച്ച് കിടക്കുക. പിന്നെ ദേ ആദർശന് അവിഹിതത്തിലൊരു കൊച്ചുകൂടിയുണ്ട്, ചന്തുമോള്, അതിനെയും കൂടി ഒഴിവാക്കണം. അപ്പൊ പറയാ, നയനെ ഒഴിവാക്കിയ പിന്നെ അതിനെ ഒഴിവാക്കാനോ പാട് എന്ന് ചോദിക്കുക അവന്തിക. അപ്പൊ ജലജ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, അവനൊരു രണ്ടാം കെട്ടുകാരനാണെന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അവന്തിക പറയാ, ഈ സ്വത്തുക്കളൊക്കെ കൈയടക്കാൻ രണ്ടാം കെട്ടുന്ന മൂന്നാം കെട്ടുന്നുണ്ടോ? നമുക്ക് നമ്മുടെ നിലനിൽപ്പല്ലേ അമ്മയെ നോക്കേണ്ടത്. അമ്മ ഇപ്പോഴും പഴയ ചിന്താഗതിയിൽ തന്നെ മുന്നോട്ട് പോവാണോ? നമ്മൾ ഈ അനന്തപുരിയിൽ നിന്ന് പണ്ട് മുതൽ അനുഭവിച്ചിരിക്കുന്ന അവഗണനയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ ആദർശിന്റെ സ്വത്ത് കൂടി നമ്മുടെ കയ്യിലാവണം, ആദർശ് നമ്മുടെ നിയന്ത്രണത്തിലാവണം. അതിന് ഞാൻ നോക്കിയിട്ട് ഇതോ ഒരു മാർഗം. അപ്പോഴേക്കും ഉടനെ ജലജയും പറയാ, കൊള്ളാം കൊള്ളാം, നല്ല ഐഡിയ എന്ന് പറയാം. അപ്പൊ അഭിയും പറയുന്നുണ്ട്, ശരിയാ കൊള്ളാം, അത് നീ സാധിച്ചെടുത്താൽ നമ്മൾ പിന്നെ ഇവിടെ അങ്ങ് കയറി വാഴും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെയൊക്കെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതേസമയം നവ്യയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ ജലജ, അവന്തികയെ എങ്ങനെയെങ്കിലും ആദർശിൻ്റെ ഒപ്പം എത്തിക്കാൻ വേണ്ടിയിട്ട് നയനെ ഇല്ലാതാക്കണം. അതിനുവേണ്ടി നവ്യയുടെ അടുത്ത് ചെന്ന് ജലജ പറയാണ്, ഉം നവ്യെ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, നീ ഞാൻ പറയുമ്പോൾ തെറ്റിദ്ധരിക്കാനൊന്നും പോകരുതെന്ന് പറയാ. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, എന്താ എന്താന്ന് വെച്ചാൽ അമ്മ പറ. അല്ല, നീ എല്ലാ കാര്യത്തിലും ഞങ്ങളുടെ ഒപ്പം നിൽക്കാമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് പറയുന്നത്. നിന്റെ അനിയത്തി ഉണ്ടല്ലോ നയന, അവളെ അങ്ങ് ഒഴിവാക്കണം, അവളുടെ വയറ്റിലുള്ള കുഞ്ഞ് ഇല്ലാതാവണം. അതൊരു ക്രൂരകൃത്യമായിട്ടൊന്നും നീ നോക്കണ്ട. എങ്ങനെയെങ്കിലും അതിനെ നശിപ്പിച്ചാൽ തന്നെ പകുതി സമാധാനാവും. ഇല്ലെങ്കിൽ നിന്റെ കുഞ്ഞിന് ഈ വീട്ടിൽ ഒരു വിലയുണ്ടാവില്ല, ഇപ്പൊ പോലും ഇല്ല. ഇനിയിപ്പം ആദർശിന്റെ നയനയുടെ കൊച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിന്റെ കൊച്ചിനെ ആരും തിരിഞ്ഞു പോലും നോക്കില്ല എന്ന് മാത്രമല്ല, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരെ വരും. അതുകൊണ്ട് അവളുടെ കുഞ്ഞ് ഉടനെ ഒന്നും വരണ്ട, വേറെ ഒന്നുമല്ല, ഉടനെ ആ കുഞ്ഞ് വരണ്ട, പതുക്കെ മതി ആദർശിന് നയനയ്ക്ക് ഒരു കുഞ്ഞ്, അത് നമ്മളങ്ങ് തീരുമാനിക്കണമെന്ന് പറയാം.
അപ്പം നവ്യ ഇങ്ങനെ ആലോചിക്കുക. എന്നിട്ട് നവ്യക്ക് മനസ്സിലങ്ങ് ഭയങ്കരമായിട്ട് ദുഷ്ടത്തരമൊക്കെ വരിക. അപ്പം നവ്യ പറയാ, ശരിയാ, അപ്പം നീ തന്നെ അതിന് മുൻകൈ എടുക്കണം. നീ അതിന് മുൻകൈ എടുത്താലേ ഇതിനൊരു പ്രശ്നം ഉണ്ടാവില്ല, ആർക്കും ഒരു സംശയവും തോന്നില്ല. നയനയുടെ വയറ്റിലെ കുഞ്ഞിനെ നീ ഇല്ലാതാക്കണം, അതാണ് ചെയ്യേണ്ടതെന്ന് പറയാം. അങ്ങനെ കുശുമ്പും അസൂയയും എല്ലാം മൂത്തിങ്ങനെ നടക്കുകയാണ് കേട്ടോ നവ്യ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നവ്യ വിചാരിക്കുന്നത് എങ്ങനെയാണ് ഇതിനെ ഒന്ന് കളയുന്നത്, അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുക. അപ്പോൾ സ്റ്റെയർ കേസ് എന്ന് മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങാൻ വരികയാണ് നമ്മുടെ നയന. അങ്ങനെ വരുന്ന സമയത്ത് നവ്യ പുറകിൽ നിന്ന് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുക, ഇവളെ ഇവിടുന്ന് തള്ളിയിട്ടാലോ, ഈ കുഞ്ഞെങ്ങനെയെങ്കിലും ഇല്ലാതാവണ്ടേ എന്ന് വിചാരിച്ചിട്ട് നയന തള്ളാനായിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോഴാണ് കേട്ടോ നമ്മുടെ ചന്തുമോൾ അവിടെ നിന്ന് ഇത് കണ്ട് പെട്ടെന്ന് വിളിക്കുകയാണ്, നയനാമേ വീഴും എന്ന് പറയാണ്. പെട്ടെന്ന് നയന തിരിഞ്ഞു നോക്കുമ്പം നവ്യയെ കാണുക. അതുകൊണ്ട് തന്നെ നവ്യക്ക് തള്ളാൻ പറ്റുന്നില്ല. അപ്പം ഇത് ചെന്നിട്ട് ചന്തുമോൾ എല്ലാവരോടും പറയുക, നയനാമയെ തള്ളിയിടാൻ നവ്യാൻറ്റി ശ്രമിച്ചു, നവ്യാൻറ്റി നയനാമ്മയെ തള്ളാൻ പോയി, അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ നയനാമ്മ താഴെ വീണെന്ന് പറയുക. അപ്പൊ മുത്തശ്ശൻ്റെ അടുത്തെന്ന് പറയുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുക, ഇതൊക്കെ സത്യമാണോ നവ്യ എന്ന് ചോദിക്കുക. അപ്പൊ നവ്യ പറയുന്നുണ്ട്, ഇല്ല ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് ഈ കുഞ്ഞു പോയാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഇത് ഈ കൊച്ച് ഇവള് കള്ളത്തരാ പറയുന്നതെന്ന് പറഞ്ഞിട്ട് ചന്തുമോളെ പിടിച്ച് നവ്യ നല്ല അടി കൊടുക്കുക. അപ്പോഴേക്ക് മുത്തശ്ശൻ അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. ഈ സത്യങ്ങൾ വിളിച്ച് പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് മുത്തശ്ശൻ ചന്തുമോളെ എടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇനി ചന്തുമോളെ തൊട്ടു പോകരുത് നവ്യെ, നിനക്ക് ഈ കുഞ്ഞിനെ തൊടാൻ യാതൊരു അവകാശവും ഇല്ല. നീ എന്താ പറഞ്ഞത്, നിന്റെ അനിയത്തിയുടെ വയറ്റിലെ കുഞ്ഞിനെ കൂടെ കൊല്ലാൻ നീ ശ്രമിക്കുകയായിരുന്നല്ലേ? നിന്റെ മനസ്സിൽ ഇത്രയധികം ദുഷ്ടത്തരം കയറ്റി വിട്ടത് അഭിയും അവന്റെ അമ്മയും കൂടിയല്ലേ? അവരെന്താ ചെയ്തതെന്ന് നീ മനസ്സിലാക്കിക്കോ നവ്യ എന്ന് പറയണം. അപ്പൊ നവ്യ പറയുന്നുണ്ട്, അവരെന്താ ചെയ്തത്? എൻ്റെ അഭിയല്ലേ നിങ്ങളെല്ലാവരും കൂടെ ഉപദ്രവിച്ചത്? നിന്റെ അഭിയെ ആരുപദ്രവിച്ചെന്നാ പറയുന്നത്? അവര് അവര് ചെയ്ത ദുഷ്ടത്തരം എന്താണെന്ന് നീ മനസ്സിലാക്കണം. കാരണം നിന്റെ കു അഭിയുടെ കുഞ്ഞാണ് ദേ ഈ ചന്തുമോള്, അല്ലാതെ ആദർശിന്റെ കുഞ്ഞല്ല. അതിനുള്ള എല്ലാ തെളിവും നയനയുടെയും ആദർശിന്റെയും കയ്യിലുണ്ട്. അവരത് നിന്റെ കുടുംബം തകരണ്ടല്ലോ എന്നോർത്ത് മറച്ചു വെച്ചതാ. അഭിയാണ് അനഘയെ ചതിച്ചത്, അഭിയുടെ കുഞ്ഞാണ് ചന്തുമോള്. ഇനിയും നീ കുഞ്ഞിനെ തല്ലണോ, നിനക്ക് ഉപദ്രവിക്കണോ, നിന്റെ ഭർത്താവിനെ നല്ലവനാക്കി വെക്കണോ? നിന്നെ എല്ലാവരും കൂടി ചതിക്കായിരുന്നു നവ്യെ. അല്ല, നീ അത് അർഹിക്കുന്നത് തന്നെയാ, നീ അർഹിക്കുന്നതാണ് എന്ന് പറയാം. അപ്പൊ സത്യം കേട്ടപ്പോ നവ്യക്ക് കേട്ട് നിൽക്കാൻ മേലാണ്ട് ചെവി രണ്ടും ഇങ്ങനെ പൊത്തിപ്പിടിച്ചിട്ട് പൊട്ടിക്കരയാണ് ഒരു ഭ്രാന്തിയെ പോലെ. അഭി എന്നെ ചതിക്കുകയായിരുന്നല്ലേ എന്ന് ചോദിച്ച് നവ്യ പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. ഇനി അഭിയോടുള്ള ആ ഒരു വൈരാഗ്യമൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് നവ്യ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.